ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മളിന്നൊരു ചെറിയ ഫിഷിംഗ് പരിപാടിയായിട്ട് പെരിയാറ്റിൽ വന്നേക്കും കേട്ടോ. ചെറുതായിട്ട് കലങ്ങി കിടപ്പുണ്ട്, കാണാവോ? കണ്ടോ? അപ്പോൾ നമ്മുടെ ചങ്ക പ്രസൂണാണ് ചൂണ്ട സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മറ്റേ റീൽ ചൂണ്ട തന്നെയാണ്, പക്ഷേ നമ്മളിപ്പോൾ റീലിടുന്നില്ല. അല്ലാണ്ട് അതിൽ സാധാ ചൂണ്ടവള്ളി കെട്ടി ഈ മണ്ണിര കോർത്തിടുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ നോക്കാം. ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ. മച്ചന്മാരെ, മഴയ്ക്ക് മൂടിയിട്ടുണ്ട്. ഇന്നലെ രാത്രി പെയ്ത മഴയുടെ കേട്ടോ നന്നായിട്ട് കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പ്രതീക്ഷയിലാണ് വന്നത്. കഴിഞ്ഞ കൊല്ലമൊന്നും നമുക്കങ്ങനെ കിട്ടിയില്ല. നമ്മൾ സ്ഥിരം വരാറില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ ചുമ്മാ ഇങ്ങനെ നേരമ്പക്കിന് വരുന്നതാണ്. നല്ല ഏരിയ കേട്ടോ ഇത്. thadiyampadu ചപ്പാത്തെന്ന് പറയേ. തൊട്ട് മേളിൽ സെൻറ്റ് മേരീസ് പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളതിൻ്റെ താഴെ ഇങ്ങനെ ചൂണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ചെറുതായിട്ട് അനക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ സെറ്റായിട്ടില്ല, അങ്ങോട്ട് കിട്ടുന്നില്ല. നല്ലൊരു ഏരിയയാണ് കാണാൻ, നല്ല രസമുണ്ട്. അങ്ങ് കാണുന്നൊരു മുസ്ലിം പള്ളിയാണ്. അതിൻ്റെ നേരെ ഇപ്പോഴാണ് പാലം പോകുന്നത്. ചപ്പാത്ത്, thadiyampadu വിമലൊരു ചപ്പാത്താട്ടോ അത്. അവിടെയാണ് ഇനി പുതിയ പാലം, വലിയ പാലം വരാനായിട്ട് പോകുന്നത്. പിന്നെ ഇത് സെൻറ്റ് മേരീസ് പള്ളി. മൂടി കഴിഞ്ഞിട്ട് വെക്കുന്നത് തെളിഞ്ഞ കേട്ടോ. അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചൂടാണ്. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് എന്തെങ്കിലും കിട്ടുമോ കൊത്തുമോ എന്നൊക്കെയുള്ള അറിയാനായിട്ട്. അവിടെ അച്ഛൻ്റെ ചൂണ്ടയിലെന്തോ അനങ്ങുന്നുണ്ട്. എൻ്റെ മുമ്പിലത്തെ കൊല്ലമൊക്കെ ഇഷ്ടംപോലെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ അവിടുന്ന്. പക്ഷേ സിലോപ്പിയ കരിമീനൊക്കെ ഇഷ്ടംപോലെ കിട്ടുമായിരുന്നു കേട്ടോ. കഴിഞ്ഞ കൊല്ലം ഈ കൊല്ലമൊന്നും അങ്ങനെ അത്രയും ഇല്ലായിരുന്നു, കിട്ടുന്നില്ല, എന്താണെന്നറിയില്ല. അപ്പം മച്ചാന്മാരെ, നമ്മൾ ആദ്യത്തെ അവനെ പൊക്കിയിരിക്കുകയാണ്. ഏതാ കൂരിയാണ് കേട്ടോ കിട്ടിയിരിക്കണേ, ചില്ലങ്കൂരി. ചെറിയൊരു ചില്ലങ്കൂരിനെ പൊക്കിയിട്ടുണ്ട്. അവൻ്റെ പിടിക്കാനൊരു ശകലം പാടായിരിക്കും, കാരണം കൊമ്പുള്ളതുകൊണ്ട് കുത്ത് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെ ഗൈസ്, നമ്മുടെ ആദ്യത്തെ ചില്ലങ്കൂരി പൊങ്ങിയിരിക്കുകയാണ്. കലക്കമുള്ളതുകൊണ്ടാട്ടോ ഈ സാധനം കിട്ടുന്നത്, ഇല്ലേ കിട്ടത്തുമില്ല. അപ്പം അങ്ങനെ ആദ്യത്തെ മീനെ പൊക്കിയിട്ടുണ്ട്. ഒത്തിരി നേരമായിട്ടോ ഇരിക്കാൻ തുടങ്ങിയിട്ട്. തീറ്റ കൊത്തിക്കൊണ്ട് പോകുന്നല്ലാണ്ട് കിട്ടുന്നില്ലായിരുന്നു. ഇത് ഇച്ചിരൂടെ വലിപ്പം വയ്ക്കുമായിരിക്കും, വലിയ വലിപ്പം ഒന്നും വെക്കുന്നതല്ല കേട്ടോ. പക്ഷെ വറുത്ത് കഴിഞ്ഞാൽ മുടിഞ്ഞ ടേസ്റ്റാണ്.
ആ മച്ചാന്മാരെ, അപ്പം അടുത്തത് നമുക്കൊരു പൊടി. എന്നാ അത്, സിലോപ്പിയാണോ അതേ കരിമീൻ്റെ കുഞ്ഞോ? ആ കരിമീനല്ലേ?
കരിമീനല്ല, അല്ലല്ല.
കരിമീനാ അല്ല, കറുപ്പ് ഇത് കൂടി പൊട്ടില്ലേ?
ആ ആ ആ കരിമീൻ വര വരും ഇങ്ങനെ.
ആണോ?
ആ, വേറെ എന്ത് സാധനം
അപ്പോൾ ഒരു പൊടിയും കൂടെ കിട്ടിയിട്ടുണ്ട്. അതാണ് കുറുവാപ്പറലാണ് എന്നാന്നുള്ളത് തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ കേസ്.
കണിയാനോട് ചോദിക്കേണ്ടി വരും.
അങ്ങനെ മച്ചാൻ ഒരെണ്ണം കൂടെ കിട്ടിയിരിക്കുകയാണ്. മേളിൽ കൂടെ പോകുന്ന ചെറുതോണിക്കുള്ള റോഡാണ് thadiyampadu. നമ്മളതിൻ്റെ താഴെയാണുള്ളത്. അങ്ങനെ പതിവ് പോലെ അന്നദാനം മഹത്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ. ഇത് ആ പാറ കാണുന്നതിൻ്റെ ഇപ്പോഴൊക്കെ വലിയ നല്ല ആഴമുള്ള കയവാട്ടോ. രണ്ട് മൂന്നാലാഴ്ച താഴ്ചയുണ്ട്. ഇതങ്ങോട്ട് കയറി കിടന്നിരുന്നായിരുന്നു. ആ അത് ആ ഡാം തുറന്നിട്ട് കഴിഞ്ഞപ്പോൾ മണലടിഞ്ഞേക്കണം. അതിൻ്റെ മേളിലാണ് ആ പുല്ല് പുല്ലുവളം നിൽക്കുന്നത് കേട്ടോ. ഇത് മൊത്തം മണലാണ് കിടക്കുന്നത്, മൊത്തം മണലാണ്. ആ പുല്ലുവളം നിൽക്കുന്ന മൊത്തം മണലാട്ടോ. വലിയ തിട്ടുപോലെ പോയി. ആ ആ തെങ്ങിൻ്റെ ഇപ്പുറം വരെ എന്ന് പറഞ്ഞാൽ ആറ് വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഡാം തുറന്നിട്ട് കഴിയുമ്പോൾ മണൽ കയറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതിലൂടെ മാറി ഒഴുകുന്നതാണ് ഈ കാണുന്നത്. പിടി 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 എറിയവനെ. ആ ഹാ ഇത് കുഞ്ഞു പിള്ളേരൊന്നും അനുഗ്രഹിക്കരുത്. ചേട്ടന്മാരോ ഇങ്ങനെ തീറ്റ കൊടുക്കാനായിട്ട് വന്നു പോയി. അപ്പം അതുകൊണ്ട് ഹാൻഡിൽ വിത്ത് കയറാ. പട്ടി കൊമ്പനെ തന്നെ പൊക്ക പൊക്കവനെ കിട്ടിയില്ല ഗൈസ്. തീറ്റ നൈസായിട്ട് നിന്നിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അന്നദാനം ഞാൻ പറഞ്ഞ പോലെ മഹാദാനം എന്ന് ആയതുകൊണ്ട് ഇങ്ങനെ തീറ്റ കൊടുത്ത് ഞങ്ങൾ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ആ തെങ്ങിൻ്റെ ആ ഒരു പകുതിക്ക് ലെവലിൽ നിന്നായിരിക്കും കേട്ടോ പാലം ഇങ്ങനെ വരുന്നത്. എൻ്റെ ടെൻഡറൊക്കെ ആയി കിടക്കുന്നെന്ന് പറഞ്ഞു. ബാക്കി പിന്നെ അതൊന്നും മനസ്സി അറിയത്തില്ല എന്തായി എന്നുള്ളത്. ആ ഭാഗത്താണ് കേട്ടോ ചെറുതോണി ഡാമും idukki ഡാമൊക്കെ. അവിടെ നിന്നാണ് ഇപ്പോൾ ഇങ്ങനെ വെള്ളം താഴേക്ക് ഒഴുകി വരുന്നത്. എപ്പോഴുമൊക്കെ ഇങ്ങനെ രസമായിട്ട് ഇറങ്ങും കേട്ടോ. നല്ല രസമാണ്. പക്ഷേ ഇന്ന് ഭയങ്കര വെയിലായിരുന്നു, അതുകൊണ്ട് ഒരു രക്ഷയില്ലാതെ പോയി. ഇപ്പം മങ്ങി, പക്ഷെ ഭയങ്കര ചൂടായിരുന്നു ഇവിടെ.
ആ ഇടാൻ പോകുന്ന ഒരു രസമാണ്. അത് കിട്ടണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ആ പോയൊരു അങ്ങനെ ഇരിക്കുമ്പോൾ കിട്ടുമോ കിട്ടുമോ എന്നുള്ളൊരു ആകാംക്ഷയും. കൊത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിലും വലിയ സംഭവം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. മുമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അത് കിട്ടിയിട്ടില്ല എന്നല്ല, മുമ്പ് ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞൊരിടയായിട്ട് എന്താണോ കുറവാണ്, ഇങ്ങനെ കിട്ടുന്നില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മീൻ പിടിക്കാൻ പോകണവർക്ക് അറിയാം. ഒന്നെങ്കിൽ ചൂണ്ടയിടാൻ പോകുന്നവർക്ക്, വല വീശി പിടിക്കുന്ന ആ ഒരു ത്രില്ലല്ല, ചൂണ്ടയിടാൻ പോകുന്നവർക്കറിയാം അതിൻ്റെ ഒരു രസം. ആശാൻ്റെ ചൂണ്ടയിൽ എപ്പോഴും കൊത്തുന്നുണ്ട് കണ്ടോ. ഓഫ്, ആ എന്തോ ഒന്ന് പൊങ്ങിയിട്ടുണ്ട് കൈ. നോക്കാം നമുക്ക്. ആരാ ആ ഭീകരനെ പൊക്കി കാണിച്ചാളോ? ഏ അതിൻ്റെ എവിടെയാണോ കോർത്തത്?
എനിക്കറിയത്തില്ല, അത് പ്രത്യേക രീതിയിലുള്ള
ഇതാണ് ചില്ലങ്കൂരിയാണ് കേസാ കയറിയിരിക്കുന്നത്. അമ്മച്ചി നമ്മൾ പൊരിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ രസമല്ലേ. ഇതിൻ്റെ അകത്ത് മീൻ പിടിക്കാൻ പോകുന്നവരും ചൂണ്ടയിടാൻ പോകുന്നവർ അല്ലെങ്കിൽ വല വീശാൻ പോകുന്നവർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ പൊക്കടാ പൊക്കടാ ആട്ടി രണ്ടെണ്ണോ? ആ അല്ല ഒരെണ്ണോ. എഗൈൻ ചില്ലങ്കൂരി ഓൺ the stage. ഈ ചെറിയ കലക്കമുള്ളതുകൊണ്ടാണ് കേട്ടോ പുള്ളി ഇങ്ങനെ കയറി കേസ് പിടിക്കണേ. ഇത് ഇച്ചിരി നേരത്തെ ചെയ്യുമായിരുന്നെങ്കിൽ നമ്മുടെ ആ എരം തീരുമായിരുന്നോ?
എന്നാ ചെയ്യാനത് ബുദ്ധി ഇപ്പോഴല്ലേ തോന്നിയത്.
ആ ഇദ്ദേഹമാണ് പ്രസൂൺ.
ഹായ്,
പുള്ളി മീൻ പിടുത്തത്തിൻ്റെ ഒരു ഉസ്താദെന്ന് വേണമെങ്കിൽ പറയാം.
അതൊക്കെ വേണോ?
ആ ഇരിക്കട്ടെന്ന്, വഴി ഓണമല്ലേ. ആ കുട തന്നെ കണ്ടു കഴിഞ്ഞാൽ അറിയത്തില്ലേ പുള്ളിയുടെ ആ വൈഭവം.
അതിൻ്റെ
അപ്പം അങ്ങനെ വീണ്ടും പുള്ളി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കൊത്തുന്നുണ്ട്, ഇട്ടേ കൊത്തുന്നുണ്ട്. ചില്ലങ്കുരി തന്നെയാണ്. അത് കൂട്ടിയിട്ട് പത്രം കിട്ടിയ അതിന് വറുത്തതിന് ഭയങ്കര ടേസ്റ്റാട്ടോ. ചെറിയ കൂരിയാണ്. അതാ മാക്സിമം ഒരു ചൂണ്ടവിരലിൻ്റെ അത്രയൊക്കെ വരും വളരുള്ളൂ. അത് കൂടുതൽ വലിയ ഇത്തിരിയൊന്നും കിട്ടിയിട്ടുമില്ല ഇതുവരെ. ആ കണ്ടോ കൊത്തുന്നുണ്ട്. ആ പാറയുടെ സൈഡിൽ ആ പുല്ല് പൊങ്ങി നിൽക്കുന്നത് കണ്ടോ? അവിടെ അവിടെ വലിയ മീൻ കിടന്ന് മറിയുന്നുണ്ട്. അത് ഈ ഭാഗത്തേക്കൊന്നും അടുക്കുകയില്ല. അതൊന്നെങ്കിൽ വല്ല കട്ട്ള റോഹു ഇല്ലെങ്കിൽ കറ്റി അങ്ങനെയുള്ള വലിയ മീനുകളൊക്കെ ആയിരിക്കും. അന്ന് ചെറിയ ചൂണ്ട കയറിയല്ല കേട്ടോ. നമ്മൾ കയറുമെന്ന് ഉദ്ദേശിച്ച് അതിനായിട്ട് പിടിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല. കിടിലൻ സാധനങ്ങളുണ്ട് കേട്ടോ. അതായത് ഇച്ചിരിയുടെ വെള്ളം പറ്റി കഴിയുമ്പോഴത്തേനും തണ്ടാടി വല എന്ന് പറഞ്ഞാൽ വല കെട്ടി ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നതാണ്. പിന്നെ നമ്മുടെ ചുറ്റുമലയിൽ വീശുവലൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിടയ്ക്ക് വീശാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം വീശാൻ വരുമൊക്കെയാണെങ്കിൽ അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്തിടാം കേട്ടോ.
ഇനിയും തീറ്റ കിട്ടാത്തവർ വരി വരിയായിട്ട് വന്ന് തീറ്റ വാങ്ങിക്കൊണ്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്ത ചില്ലങ്കൂരി പൊങ്ങിയിട്ടുണ്ട്. ചില്ലങ്കൂരിക്ക് ഇടുന്ന മണ്ണര കേട്ടോ ഇതാ. പൊടി ചൂണ്ടെന്ന് പറഞ്ഞാൽ കണ്ണിലിട്ട കയറി കയറില്ലാത്ത സൈസ് ചൂണ്ടയാണ്. അതിൻ്റെ അത് ചെറിയ ഇച്ചിരി മണ്ണര അങ്ങ് വെച്ചിട്ട് പൊട്ടിക്കുക നുള്ളു. ഇല്ലേ വലിയ മണ്ണര നമ്മൾ സിലോപ്പി കരിമീനൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേന് ആശാന്മാരത് മൊത്തം അടിച്ച് തിന്നിച്ചിട്ട് പോയി. കലക്കലായതുകൊണ്ട് ഇനി ചില്ലങ്കൂരി മാത്രമേ ഇത് കൊത്തുള്ളൂ. ആ അത് പോ അത് പൊളിച്ചു. വീണ്ടും ചില്ലങ്കൂരി അല്ലേ? മുതലയാണോ?
ഇല്ലില്ല, ഇത് മറ്റേ പരള.
കുറുവാപ്പറാണോ? ആ കുറുവ എങ്കിൽ കുറുവ. അയ്യോ കിട്ടിയില്ലടാ. കൊത്തി കയറുന്ന കേസ്, പക്ഷെ പോയി, കിട്ടിയില്ല. അപ്പോൾ മച്ചന്മാരെ, നമുക്ക് ഇന്ന് കിട്ടിയ മീനാ കേട്ടോ. രണ്ട് കുറുവാപ്പറവും ബാക്കി നാല് അഞ്ച് നാല് ചില്ലങ്കുരി. ഹായ് മച്ചന്മാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബായ്.